പോവാണ്. അവസാന പാട്ടാണ്, എൻ്റെ അവസാന പാട്ടാണ്. ഇതേപോലൊരു വലിയ വേദിയിൽ, ഒരു പക്ഷെ ഇതിനേക്കാളും വലിയ വേദിയിൽ ഞാൻ നിങ്ങളുടെ, ഇതിനും പതിനായിരക്കണക്കിന് ആളുകൾ അധികമുള്ള വേദിയിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് ഒരിക്കൽ കൂടി ഞാൻ പാട്ട് പാടും. ഞാൻ പാട്ടും പറച്ചിലും തുടർന്നുകൊണ്ടേയിരിക്കും. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു മയിരുമില്ല, ഇനിയും കാലമില്ല, കാത്തിരിക്കാനാകുകില്ല, പുറത്തു പോകുവാൻ ക്ഷമയൊരു തരി ബാക്കിയില്ല. എനിക്ക് വേണ്ടതോ, എനിക്ക് വേണ്ടതല്ല, ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ മടിച്ച്, ഞങ്ങളേറെ കൊതിച്ച്, അതിനായി എത്ര പേർ മരിച്ച്, കണ്ട് കണ്ട് നീ ചിരിച്ച്. കപട ദേശവാദി, നാട്ടിൽ മത ജാതി വ്യാധി, തലവനില്ല ആദി, നാട് ചുറ്റിടാൻ നിന്റെ നികുതി, വാളെടുത്തവന്റെ കയ്യിലാണ് നാടുപാതി, വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. ഹേമന്ത മക്കളെ, I love യുടാ, I love you ചക്ര. നിലങ്ങളിൻ അടിമയാരുടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം കുടിച്ചത് എത്ര പേര്, മുതുകുകൂനി തലകൾ താണുമിനിയും എത്ര നാള്. തിരുനിലങ്ങളിൻ അടിമയാരുടമയാര്, നിലങ്ങളായിരം വേലിയിൽ തിരിച്ചതാര്, തിരിച്ച വേലിയിൽ കുലം കുടിച്ചത് എത്ര പേര്, മുതുകുകൂനി തലകൾ താണുമിനിയും എത്ര നാള്. മണ്ണിൽ നിന്നെ കണ്ടാൽ വെറുപ്പ്, പണിയെടുത്തു വേണ്ടി വെയിൽ കൊണ്ടേ കറുപ്പ്, നിന്റെ ചാവയിൽ എരിയുന്നില്ല അടുപ്പ്, പിഞ്ചു കുഞ്ഞ കിടപ്പ്, രാത്രിപകലാ പണിയെടുത്ത് അതുകൊടിഞ്ഞ് ചോര തീരാത്തി വീട് മുഴുവൻ വറ്റിവാണ് നാട് നഗരമാക്കി പൊന്നു കേപവൻ പിടങ്ങുമേ നീതി കേപവൻ
എനിക്ക് വേണ്ടതോ, എനിക്ക് വേണ്ടതല്ല, ഞങ്ങൾക്ക് വേണ്ടത് നീ തരാൻ മടിച്ച് ഞങ്ങൾ ഏറെ കൊതിച്ച് അതിനെ എത്ര പേർ മരിച്ച് കണ്ട് കണ്ട് നീ തിരിച്ച്. ഇല്ല, വേറെ പറയുമില്ല.
അടിമക്കേതിടം ചരിത്ര പുസ്തകങ്ങളിൽ, അടിമക്കേതിടം, അടിമക്കേതിടം ചരിത്ര പുസ്തകങ്ങളിൽ. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി, കപടദേശവാദി, നാട്ടിൽ മതജാതി തലവന്റെ ആദി നാട് ചുറ്റുതാൻ നിന്നെ നികുതി വാളെടുത്തവൻ പങ്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി, ഞാൻ ഏൽച്ചതി തണലും തരിമതി തരിമതി തരിമതി.
എനിക്ക് ധൈര്യമായി പുറത്തിറങ്ങാൻ പറ്റുന്നതും എനിക്ക് ധൈര്യമായി വേദികളേറി പാട്ട് പാടാൻ പറ്റുന്നതും നിങ്ങളുള്ള കാരണമാണ്. എനിക്ക് വാക്കുകൾ കൊണ്ട് എനിക്കൊരു കവിത എഴുതിയാൽ പോലും തീരാത്തത്ര നന്ദിയുണ്ട് നിങ്ങളോട്. ഞാൻ ഇനിയും വരും നിങ്ങളുടെ മുന്നിൽ. അടുത്ത പ്രാവശ്യം കാണാൻ മക്കളെ. പോയിട്ട് വരാം. അപ്പൊ പോവാ.
ഇവിടെ മുൻഭാഗത്ത് നിൽക്കുന്ന ആരും ഇറങ്ങേണ്ടതില്ല. ഏറ്റവും പിന്നിൽ നിന്നുള്ള ആളുകൾ പോയതിനു ശേഷം മാത്രമാണ് മുൻനിരയിലുള്ള ആളുകൾ ഇറങ്ങാൻ പാടുള്ളൂ എന്നറിയിക്കുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഇപ്പോൾ വേടൻ ഇടുക്കിയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഇടുക്കിയുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങി വേടൻ മടങ്ങുകയാണ്.